അങ്ങനെ പടമൊക്കെ കണ്ടു, സൂപ്പറായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഹലോ, അപ്പോൾ ഞാൻ ഈ ലോക സിനിമയൊക്കെ കണ്ടിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഈ പടത്തിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ തൊട്ടേ എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞുള്ളത് കൊണ്ട് എങ്ങനെ രണ്ടു പേർക്കൂടെ ഒരുമിച്ച് പോകാൻ പറ്റും എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ, രണ്ടു പേർക്കൂടെ ഒന്നിച്ച് കുഞ്ഞിനെ കൊണ്ട് പോകാൻ പറ്റുമല്ലോ, സോ നിങ്ങൾ പോയി കണ്ടോളാൻ പറഞ്ഞുകൊണ്ട് കെട്ടിയനോട് പറഞ്ഞു. അപ്പോൾ അങ്ങേരനോട് ചോദിക്കുക, അതെന്താ ഒന്നിച്ച് പോയാൽ മാത്രമേ നിനക്ക് സിനിമ കാണാൻ പറ്റുള്ളൂ, നീ ഒരു ദിവസം ഒറ്റയ്ക്ക് പോകണം, ഞാനൊരു ദിവസവും പോവാം എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒറ്റയ്ക്കോ? അപ്പോൾ അങ്ങേരെ എൻ്റെ അടുത്ത് സാധാ ക്ലീശ ഡയലോഗ് ചോദിച്ചു, അതെന്താ നിന്നെ ആരെങ്കിലും പിടിച്ച് തിന്നുമോ എന്ന്. അങ്ങനെ ഞാൻ ഓർത്തു ശരിയാണല്ലോ, അതെന്താ ഇപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോയാൽ. ഏതായാലും അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഞാൻ പോയൊരു സിനിമ ഉണ്ട്. ഇതും വേറൊരു വൈബ് തന്നെ. അപ്പോൾ ഇനി ഈ പടം കാണാനായിട്ട് പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്,
പടം തീർന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ആരും പെട്ടെന്ന് ഇറങ്ങി പോകരുത്. ഫുള്ള് ഫുള്ള് തീർന്നു, എഴുതിക്കെല്ലാം കാണിച്ചു, എല്ലാം തീർന്നു എന്ന് വെച്ചിട്ട് മാത്രമേ ഇറങ്ങി പോവുള്ളൂ കേട്ടോ. അവസാനം കുറച്ച് കാണാനും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഇറങ്ങി, കെട്ടിയവനും കൊച്ചുണ്ടാവുന്ന വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.